രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലോ യു എ ഇയിലോ നടക്കും. മറ്റ് മത്സരങ്ങൾ സാധാരണ പോലെ പാകിസ്ഥാനിലും നടക്കും. എന്നിരുന്നാലും ഇന്ത്യൻ ടീമിലേക്ക് പല സൂപ്പർ താരങ്ങളും തിരിച്ചെത്താൻ സാധ്യതയുണ്ട്. ചില സൂപ്പർ താരങ്ങൾ വഴിമാറാനും നിർബന്ധിതരാവും. Sanju Samson ഇന്ത്യൻ ടീമിൽ ഉണ്ടാവുമോ എന്നതാണ് പ്രധാന ചോദ്യങ്ങളിലൊന്ന്. Sanju തഴയപ്പെടാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ Sanju വിനെ ഇന്ത്യ തീർച്ചയായും Champions Trophy കളിപ്പിക്കണം. ഇതിന് ചില കാരണങ്ങളുമുണ്ട്. അത് എന്തൊക്കെയെന്ന് നോക്കാം. Sanju വിനെ കളിപ്പിക്കുകയാണെങ്കിൽ ഏകദിന ഫോർമാറ്റിൽ മധ്യനിരയിലാവും കളിപ്പിക്കുക. അഞ്ചാം നമ്പറോ അതിന് താഴെയോ ആവും വിക്കറ്റ് കീപ്പർ ബാറ്റർ കളിക്കേണ്ടി വരിക. ഈ റോളിൽ നിലവിൽ ഏറ്റവും മികച്ചത് Sanju തന്നെയാണ്. എന്നാൽ ഇപ്പോഴും ഇന്ത്യയുടെ ഏകദിന പദ്ധതികളിൽ Sanju ഇല്ല. എന്നിരുന്നാലും Sanju ട്വൻ്റി ട്വൻ്റിയേക്കാളും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത് ഏകദിനത്തിലാണ്. അൻപത്തി ആറ് പോയിൻറ്റ് അറുപത്തേഴ് എന്ന കൂറ്റൻ ശരാശരിയിലാണ് Sanju ഏകദിനം കളിച്ചിട്ടുള്ളത്. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയും Sanju കുറഞ്ഞ മത്സരത്തിൽ തന്നെ നേടിക്കഴിഞ്ഞിരുന്നു. മധ്യനിരയിൽ മികവ് കാട്ടി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ Sanju വിന് സാധിക്കും. ഋഷഭ് പന്തിനേക്കാളും മികച്ച പ്രകടനം ഏകദിനത്തിൽ നടത്താൻ Sanju വിന് സാധിച്ചിട്ടുണ്ട്. കെ എൽ രാഹുലിൻ്റെ പരിമിത ഓവറിലെ സമീപകാല പ്രകടനങ്ങൾ മോശവുമാണ്. അതുകൊണ്ട് തന്നെ Sanju കൂടുതൽ പിന്തുണയും അവസരവും ഏകദിനത്തിൽ അർഹിക്കുന്നുണ്ട്. ഏകദിനത്തിൽ മികച്ച ബാക്കപ്പായി Sanju സാംസണിനെ വളർത്താവുന്നതുമാണ്. ഓപ്പണർ റോളിൽ രോഹിത് കരിയറിൻ്റെ അവസാന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത്തിൻ്റെ മികച്ച ബാക്കപ്പായി മാറാൻ Sanju വിന് സാധിച്ചേക്കാം. ഇത് മുന്നിൽ കണ്ട് ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ തന്നെ Sanju വിനെ പിന്തുണയ്ക്കുന്നത് നല്ലതായിരുന്നു. ഏത് ബാറ്റിംഗ് പൊസിഷനിലേക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന താരമാണ് Sanju Samson. Sanju സാംസണിൻ്റെ സമീപകാല ഫോം വളരെ ഗംഭീരവുമാണ്. സമീപകാലത്ത് Sanju കളിച്ച അന്താരാഷ്ട്ര മത്സരങ്ങളിലെല്ലാം വെടിക്കെട്ട് പ്രകടനം Sanju നടത്തിയിട്ടുണ്ട്. അവസാനമായി അഞ്ച് ട്വൻ്റി ട്വൻ്റിയിൽ നിന്ന് മൂന്ന് സെഞ്ചുറികളാണ് Sanju കുറിച്ചത്. കടന്നാക്രമിച്ച് കളിക്കുന്ന Sanju വിന് ഏത് ബാറ്റിംഗ് പൊസിഷനിലും തിളങ്ങാനാവും. Sanju വിൻ്റെ സമീപകാല ഫോം മറ്റുള്ളവരെക്കാൾ മികച്ചതായതിനാൽ ടീമിൽ അദ്ദേഹം അവസരമർഹിക്കുന്നുണ്ട്. എന്നാൽ ഗംഭീർ ഇപ്പോഴും Sanju വിനെ ഏകദിനത്തിൽ നിർണായക താരമായി പരിഗണിക്കുന്നില്ല.